ഞാനും എൻ്റെ ചെറിയ മോളും കൂടി ഇങ്ങോട്ട് വന്നാണ്. എൻ്റെ വൈഫിനെ പിന്നെ മിനി സ്വിറ്റ്സർലാൻഡിലേക്ക് കുതിരപ്പുറത്ത് കയറ്റി വിട്ടതാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി ഈ പഹൽഗാമിലെ ഈ ഒരു ലൊക്കേഷൻ ഉണ്ട്, അപ്പോൾ ആ ഒരു ലൊക്കേഷനിലേക്ക് ഒരു ടാക്സി പിടിച്ച് വന്നതാണ്.
Hi friends, welcome back to Zac Travel and ZacsVarieties. ഇത് പഹൽഗാമിലെ അരുവാലി. അപ്പൊ ഇവിടുത്തെ കാഴ്ചകളാണ് കാണേണ്ടത്. എവിടെ വന്നാലും കുതിരപ്പുറത്ത് തന്നെ നമ്മൾ പോകണം, ഇവിടെയും കുതിരപ്പുറത്ത് തന്നെ പോകണം. അപ്പൊ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾ മുഴുവനായിട്ട് കാണുക.
ഞാനിപ്പം ശ്രീനഗറിൽ നിന്ന് പഹൽഗാമിക്ക് പോകുന്ന വഴിയിലാണ്. അപ്പോൾ അവിടെ എത്താൻ ഓടിയെത്താൻ കുറച്ച് സമയം പിടിക്കും. അപ്പോൾ കുറച്ച് കവിത, പാട്ട്, പ്രസംഗം, കുറച്ച് ബടായി പറച്ചിൽ ഇതൊക്കെയാണ്. ഇപ്പോൾ ഡിസംബർ ഫസ്റ്റാണ് കാശ്മീരിലെ സീസണ്. അപ്പോൾ അവിടുത്തെ പഹൽഗാമിലെ സീസണൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ബാക്കി നിങ്ങൾ എപ്പിസോഡ് അങ്ങനെ കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക.
താളമോടെ നെടുവീർപ്പിൻ മൂളലോടെ, ഇടനെഞ്ചിൻ താളമോടെ നെടുവീർപ്പിൻ മൂളലോടെ മലമഞ്ച തോളിലേന്തി പോരുകില്ലേ.
അറിയാനുള്ള ഒരു റിവ്യൂ. അപ്പൊ അദ്ദേഹത്തെ അവിടുത്തെ മുക്രിയെ വിളിച്ചു പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യണം, നമ്മുടെ ഇടവകയിലുള്ള അല്ലെങ്കിൽ നമ്മുടെ ജമാഅത്തിലുള്ള ആളുകളെടുത്ത് ഒരു സെൻസസ് അല്ലെ ഒരു കണക്കെടുക്കുക. എടുത്തിട്ട് ഈ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒരിക്കൽ പോലും വഴക്കുണ്ടാക്കാത്ത ആ ഒരു കപ്പിളിനെയാണ് തിരഞ്ഞെടുക്കുന്നത്. അയാൾ തലങ്ങും വിലങ്ങും നടന്നു, വലിയ പ്രയാസപ്പെട്ടു, അയൽവക്കങ്ങളിലൊക്കെ അന്വേഷിച്ചു. അവസാനം ഒരു സ്ഥലത്ത് പോയി ഒരു വീട്ടിൽ നിന്ന് ഒരാളിനെ കിട്ടി. ആളിനെ കിട്ടിയപ്പം അലവി, ഹലീമ, ഇവരാണ് അവരുടെ പേര്, അലവി എന്നും ഹലീമ. അവരെ തിരഞ്ഞെടുക്കപ്പെട്ടു. അപ്പോൾ മതപ്രസംഗ പരമ്പര നബിദിനത്തോട് അനുബന്ധിച്ച് ഒരു പ്രസംഗ പരമ്പര നടക്കുന്നുണ്ട്. വലിയ ഖത്തീബ് വന്നു, അവിടെ മുക്രിയെ വിളിച്ചു, അവിടുത്തെ ഖത്തീബിനെ വിളിച്ചു. നമ്മുടെ ഈ പള്ളിയിൽ, ഈ പരിസര ഇടവകയിൽ, അല്ലെ ഇടവകയില നമ്മുടെ ജമാഅത്തില് ആരെയാണ് കണ്ടുപിടിക്കപ്പെട്ടത്? അപ്പൊ അലവിയും ഹലാ ഹലീമായും രംഗത്ത് വന്നു. അവരെ പറഞ്ഞു, അവരെ രംഗത്ത് അല്ലെങ്കിൽ സ്റ്റേജിലിരുത്തി ആദരിച്ചു.
പാടി നോക്കുന്നിതാ ചിറകൊടിഞ്ഞുള്ളൊരി കാട്ടുപക്ഷി മഴുതിന്ന മാമരക്കൊമ്പിൽ തനിച്ചിരുന്നൊടിയാൽ ചിറകു ചെറുതിളക്കി.
നോവുമെന്നോർത്തു പതുക്കെ അനങ്ങാതെ പാവം പണിപ്പെട്ടു പാടിടുന്നു. ഇടറുമീ ഗാനമൊന്നേറ്റുപാടാൻ കൂടെ ഇണയില്ല, കൂട്ടിനു കിളികളില്ല. പതിവ് പോൽ കൊത്തിപ്പിരിഞ്ഞു പോയി മെയ്ച്ചൂടിലട വെച്ചുയർത്തിയ കൊച്ചുമക്കൾ. ആർക്കുമില്ലാതെ വെളിച്ചവും ഗാനവും കാറ്റും മനസ്സിൽ കുടിയിരുത്തി. വരവായൊരന്തിയെ കണ്ണാൽ ഒഴിഞ്ഞുകൊണ്ടൊരു കൊച്ചു രാപ്പൂണർന്ന നേരം ഒരു പാട്ടുകൂടി പതുക്കെ മൂളുന്നിതാ, ചിറകൊടിഞ്ഞുള്ളൊരീ കാട്ടുപക്ഷി. ഇരുളിൽ തിളങ്ങുമീ പാട്ടു കേൾക്കാൻ കൂടെ മരമുണ്ട്, മഴയുണ്ട്, കുളിരുമുണ്ട്, നിഴലുണ്ട്, പുഴയുണ്ട്, തലയാട്ടുവാൻ താഴെ വഴിമരച്ചോട്ടിലെ പുല്ലുമുണ്ട്. ആരുമില്ലെങ്കിലെന്തായിരം കൊമ്പത്ത് കാരുകളുണ്ട്, താരങ്ങളുണ്ട്. ആ കാട്ടിലാ താരത്തിനുണ്ട് കനികളും സ്വപ്നങ്ങളുണ്ട്, കണ്ണീരുമുണ്ട്. ഒരു പാട്ടു പിന്നെയും ഇനിയും പറക്കില്ല എന്നതോർക്കാതെയാ വിരിമാനമുള്ളാൽ ഉണർന്നുകൊണ്ട് വെട്ടിയ കുറ്റിമേൽ ചാഞ്ഞിരുന്നാദ്യമായി ഒറ്റ താളമോടെ. തുണയെവിടെ സിന്ദൂരക്കുരുവി മഞ്ഞണിക്കൊമ്പിൽ ഒരു പീലിത്തുമ്പിൽ താനിരുന്നഞ്ഞാടിടുന്നൊരു സുമംഗലിക്കുരുവി.
ശ്രീനഗറിൽ നിന്നും പെഹൽഗാമുക്ക് പോകുന്ന വഴിയിലാണ് ഈ ആപ്പിൾ തോട്ടങ്ങളുള്ളത്. അപ്പോൾ ഈ ഡിസംബർ ഫസ്റ്റ് വീക്കാണ് ഇത്. അപ്പോൾ ഈ ഇപ്പം ഏകദേശം ഇലയൊക്കെ കൊഴിഞ്ഞ് ആപ്പിളിൻ്റെ ലാസ്റ്റിൽ നിൽക്കുകയാണ്. കുറച്ച് ഒറ്റയും ഒറ്റയൊക്കെ ആയിട്ട് നിൽക്കുന്ന ഇതാണ്. അല്ലെങ്കിൽ ഇത് കംപ്ലീറ്റ് പിന്നെ താഴ്ച വളർന്നിട്ടുണ്ടാവും.
ആപ്പിൾ തോട്ടത്തിൽ കയറി ആകാംക്ഷയാണ്.
എൻ്റെ മുമ്പേ ഞാൻ ആപ്പിൾ എപ്പിസോഡ് കാണിച്ചിരുന്നു. അപ്പം ഇനി ഈ ഒരു സീസണിലെ ആപ്പിൾ തോട്ടങ്ങളൊക്കെ നമുക്ക് കണ്ടിട്ട് അങ്ങനെ പോവാം. അങ്ങനെ പെഹൽഗാമിലെ മിനി സ്വിറ്റ്സർലാൻഡിക്ക് കുതിരസവാരി പുറപ്പെടുന്ന സ്ഥലമുണ്ട്. അവിടെ നമ്മളെ കെട്ടികളെയും നമ്മളെ കുടുംബക്കാരൊക്കെ ആക്കിയിട്ട് ഞങ്ങൾ ഇവിടുന്ന് ഒന്ന് അങ്ങോട്ട് മുങ്ങുകയാണ്. ഞാനും മോളും ഒന്ന് രണ്ട് പേരും വേറെ സ്ഥലത്തേക്ക് പോവുകയാണ്. പെഹൽഗാമിലൊരു മൂന്ന് വാലി ഉണ്ട്, എ ബി സി വാലി. അപ്പോൾ അവിടേക്ക് പോവാണ്. ടാക്സിയിലാണ് ഞങ്ങൾ പുറപ്പെട്ടിട്ടുള്ളത്. ഇപ്പം അവിടെ എത്തിക്കുന്നു. പെഹൽഗാമിൽ നിന്ന് ഏകദേശം ഇങ്ങോട്ടേക്ക് ഒരു പന്ത്രണ്ട് കിലോമീറ്റർ ആണുള്ളത്. ഇവിടെ ഈ ലീഡർ നദിയുടെ കരയിലാണിതുള്ളത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്ക് അങ്ങനെ കണ്ടിട്ട് അങ്ങനെ പോവാം.
ഇതാണ് പെഹൽഗാമിലെ അരുവാലി അല്ലെ? അരുവാലി, Aru valley.
Yes, Aru Valley, Aru Valley.
ഇപ്പൊ സമയം രണ്ടര മണിയാണ്. പക്ഷേ രണ്ടര മണിയായാലും വെയിലുണ്ടെങ്കിലും ചൂടില്ല, അത്യാവശ്യം തണുപ്പുണ്ട്. ഞാൻ വലിയ കൊടും തണുപ്പൊന്നുമില്ല, നല്ലൊരു കാലാവസ്ഥ തന്നെയാണ്. ഈ ഡിസംബർ മാസം ഒരു പകുതി ആകുമ്പോഴത്തേക്ക് പിന്നെ ഐസ് കംപ്ലീറ്റ് വരല് തുടങ്ങും ഇവിടെ. ഇത് ഇവിടുത്തെ കല്ലുകളാണ്, ഇങ്ങനത്തെ മിനുസുള്ള എല്ലാ കല്ലുകൾ. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്ക് അങ്ങനെ കണ്ടിട്ട് അങ്ങനെ പോകാം. അങ്ങ് ദൂരെ കണ്ടില്ലേ ഐസ് മല നിൽക്കുന്നത്, അങ്ങ് ദൂരെ ഇവിടെ ഐസ് അവിടെ എത്തി കഴിഞ്ഞ് ഇങ്ങനെ ഇങ്ങോട്ടേക്ക് എത്തും കുറച്ച് കഴിഞ്ഞാൽ. ശ്രീനഗറിൽ നിന്നും നമ്മൾ പുറപ്പെട്ട വണ്ടി നമുക്ക് ഇതുവരെ വരാൻ പറ്റില്ല, അത് പഹൽഗാം വരെ വരാൻ പോകാൻ പറ്റുള്ളൂ. പിന്നെ അവിടുന്ന് ഇങ്ങോട്ടേക്കുള്ളത് ഇവിടെയുള്ള ലോക്കൽ നമ്മൾ വണ്ടി വിളിച്ചിട്ട് വേണം ഇങ്ങോട്ടേക്ക് വരാൻ.
പൊതുവെ ഈ പഹൽഗാമിൽ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും പിന്നെ നമ്മളെ മിനി സ്വിറ്റ്സർലാൻഡ് കണ്ടിട്ട് അങ്ങനെ മടങ്ങിപ്പോകാണ്. ഇങ്ങനെ ഈ വാലി ഉണ്ട്, മൂന്ന് valley, A B C valley. അപ്പോൾ ഈ വാലിക്ക് പൊതുവെ ആളുകൾ കുറവാണ് വരവുള്ളത്. അങ്ങോട്ടേക്ക് വരണമെങ്കിൽ തന്നെ ഒരു സെപ്പറേറ്റ് വണ്ടി എടുത്തിട്ട് വേണം വരാൻ. അപ്പോൾ ഇതിലങ്ങനെ കറങ്ങി കണ്ടിട്ട് തിരിച്ച് തിരിച്ച് നമ്മുടെ പഹൽഗാമിൻ്റെ ആ കുതിരസവാരിൻ്റെ അങ്ങോട്ടേക്കാണ് എല്ലാവരും പോക്ക്.
വാ, ഓടി വാ.
ഇവിടുത്തെ വലിയ നദിയായ ലിഡർ നദിയുടെ കൈവഴിയായ ആരൂർ നദിയുടെ കരയിലാണ് ഉള്ളത്. ഇപ്പോൾ ഇവിടെ വെള്ളമൊക്കെ കുറവാണ്. കുറച്ച് കഴിയണം വെള്ളം എത്തണമെങ്കിൽ ഇവിടേക്ക്. ഐസൊക്കെ ഉരുകി ഒലിച്ചാകെ വരുമ്പോഴാണ് വെള്ളം വരിക. ഇപ്പോൾ വെള്ളം കുറവാണ്.
ഇതിവിടെ വലിയ കമ്പിവേലി കെട്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. അവിടെ താഴെ ഒരുപാട് താഴ്ചയാണ്. ആ താഴ്ചയിലാണ് വെള്ളം ഇങ്ങനെ ഒലിച്ചു വന്നിട്ട് കുറഞ്ഞ ഭാഗങ്ങളിൽ മാത്രമുള്ളൂ ഐസുള്ളത് ഇവിടെ. പിന്നെ അങ്ങ് ടോപ്പിലുണ്ട് ഐസ്.
മനോഹരമായ പുൽമേടുകൾക്ക് പേര് കേട്ടതാണ് ഈ ആരു തായ്വര എന്ന് പറഞ്ഞത്. പ്രകൃതിദത്തമായ പരിസ്ഥിതിക്കും പ്രകൃതി ദൃശ്യങ്ങൾക്കും സഞ്ചാരികൾക്കൊരു ജനപ്രിയമുള്ള സ്ഥലമാണ് ഈ അരു. ഇവിടെ പൊതുവെ ഐ സീസണിലും വരണം, അപ്പോഴാണ് കുറച്ചും കൂടി വേറൊരു ഭംഗിയാണ് ഐ സീസണിലുള്ളത് ഇവിടെ.
ആ ആയിക്കോട്ടെ.
ഇവിടെ ഇതുപോലെ കുതിരസവാരിയുള്ള സ്ഥലം തന്നെയാണ്. പെഹൽഗാം, സോനാമാർഗ്, ഗുൽമാർഗിലാണ് കുറവുള്ളത്. ഇതിൽ ഈ കുതിരപ്പുറത്ത് കയറിയിട്ട് കംപ്ലീറ്റ് കറങ്ങി ഇങ്ങോട്ട് കാണാം. ഞാനിപ്പോൾ ഇപ്പോൾ പോകുന്നില്ല, ഞാനും മോളും മാത്രമായതുകൊണ്ട് എനിക്കൊരു ഇത് മൂടില്ല. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ട് തിരിച്ച് വണ്ടിയിൽ പോകാനാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഒരു പാർക്കുണ്ട്, ലെവൻഡർ പാർക്ക്. ഇവിടുത്തെ പാർക്ക് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. ഇതൊരു ഡ്രൈ ഫ്രൂട്ട്സ് വിൽക്കുന്നതാണ്. കാശ്മീരിൽ പൊതുവേ ഇഷ്ടംപോലെ ഡ്രൈ ഫ്രൂട്ട്സ് ഉള്ള സ്ഥല ഇതാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ അത് വാങ്ങിക്കൊണ്ടുപോകണം. നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ ഈ സാധനം.
അല്ല, ഇതിവിടെ പിന്നെ കുട്ടികളാക്കി.
ഓരോന്നിൻ്റെ വിലയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. കുട്ടികൾ ക്രിക്കറ്റ് കളിക്കുകയാണ് ഇവിടെ. അത്യാവശ്യം തണുപ്പുണ്ട് ഇവിടെ. തണുപ്പത്താണ് ക്രിക്കറ്റ് കളി.
മോൾക്ക് കുതിരപ്പുറത്തുനിന്ന് കയറാൻ പൂതിയായപ്പോൾ ഒന്ന് ഞാൻ കയറ്റി കൊടുത്താണ്. യാത്ര പോകുന്നില്ല, ജസ്റ്റ് ഒന്ന് കയറി ഇറങ്ങുകയായിരിക്കുന്നു. ഈ അരു താഴ്വരക്ക് ചുറ്റും ഇരുപതോളം ആൽപൈൻ തടാകങ്ങളുണ്ട്. പിന്നെ കൊടുമുടികളും പുൽമേടുകളൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ ശൈത്യകാലത്ത് ഭയങ്കര ഐസ് വീഴ്ചയാണ് ഇവിടെ ഉണ്ടാവുക. ഇപ്പം നമ്മൾ മെല്ലെ പുറപ്പെട്ടിരിക്കുന്നു, തിരിച്ച് പോവുകയാണ്. നമ്മുടെ പെഹൽഗാമിൽ നിന്ന് പോകുന്ന വഴിയിൽ ഇനിയും ഒന്ന് രണ്ട് സ്ഥലങ്ങൾ ഉണ്ട് കാണാൻ. എ ബി സി വാലി എന്നല്ല, ഇതിപ്പോൾ എ എത്തിയിട്ടുള്ളൂ, ഇനി ബി സി എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് വാലി ഉണ്ട്. സമയമുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് അവിടെയൊക്കെ കയറണം എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ വേഗം തിരിച്ച് അവിടെ എത്തണം. കാരണം പെഹ മിനി സ്വിറ്റ്സർലാൻഡിൽ കുതിരസവാരി പോയ ആളുകൾ അപ്പത്തേക്ക് ഇവിടെ താഴത്തെത്തും. അവരെത്തുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് അങ്ങോട്ടേക്ക് എത്തണം. ഈ അരു താഴ്വര സ്ഥിതി ചെയ്യുന്നത് അനന്തനാഗ് ജില്ലയിലാണ്. അനന്തനാഗ് ജില്ലേൻ്റെ ആസ്ഥാനത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് അമ്പത്തിമൂന്ന് കിലോമീറ്ററാണ് ദൂരമുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ പഹൽഗാമിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ആകെ പന്ത്രണ്ട് കിലോമീറ്ററാണ് ഉള്ളത്. ഇത് ശരിക്കൊരു ഗ്രാമപ്രദേശമാണ് ഈ ഒരു അരു താഴ്വര. ഇവിടെ അങ്ങനെ അധികം ബിൽഡിങ്ങുകളും കാര്യങ്ങളൊന്നുമില്ല, സാധാരണക്കാർ താമസിക്കുന്ന ഒരു ഏരിയയാണ്. അപ്പം നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.